സാറേ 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 സാറേ, എന്റെ എന്റെ കുഞ്ഞിനെ കാണുന്നില്ല സാറേ, എന്തെങ്കിലും ഒന്ന് ചെയ്യണേ, എന്റെ പൊന്നുമോളെ ഒന്ന് കണ്ടുപിടിച്ച് തരണേ സാറേ, കണ്ടുപിടിച്ച് തരണേ. ഓ, ഇപ്പൊ കണ്ട ബംഗാളികളുടെ കേസ് നമ്മൾ എടുക്കണോ? ഹജീഷേ ഒന്ന് പോയി നോക്കടോ. സാർ എന്താടാ ഒന്ന് വന്ന് നീയൊക്കെ പോലീസ് സ്റ്റേഷനിൽ കയറി നിരങ്ങാറായോ? ഏ? അയ്യോ സാറേ, എന്റെ എന്റെ കുഞ്ഞിനെ കാണുന്നില്ല സാറേ, എന്താ ചെയ്യണ്ടേന്ന് എനിക്കറിയാൻ പാടില്ല സാറേ. എന്റെ മോളെ ഒന്ന് കണ്ടുപിടിച്ച് തരണേ, വേറെ ഒരു നിവർത്തി ഇല്ലാഞ്ഞിട്ടാ സാറേ, കണ്ടുപിടിച്ച് തരണേ. ഓ, ഈ പൊട്ടൻ ചെക്കൻ, ഇവനോട് വെച്ചാ ഇവൻ പറയും കൊച്ചെവിടെയാന്ന്. പ- പറടാ. അയ്യോ സാറേ, എന്റെ മോനെ ഒന്ന് ചെയ്യല്ലേ. അവനൊരു പാവാ സാറേ, അവന് അവന് പെങ്ങളെന്ന് പറഞ്ഞ ജീവനാ സാറേ. ഞങ്ങളുടെ മോള് ഞങ്ങളുടെ മോള് ഞങ്ങളോട് പറയാതെ എങ്ങും പോകത്തില്ല സാറേ, എങ്ങും പോകത്തില്ല. എന്റെ മോളെ ഒന്ന് കണ്ടുപിടിച്ച് തരണേ സാറേ, എന്റെ മോളെ ഒന്ന് കണ്ടുപിടിച്ച് തരണേ. പാലുകൾ പൂത്തു തുടങ്ങി. എങ്കിലും രാത്രിയിൽ പുറത്തിറങ്ങാൻ യക്ഷിക്ക് വരെ ഭയമാണ്. സമർപ്പണം അളവില്ലാതെ പിച്ചു ചീന്തപ്പെടുന്ന പെൺജന്മങ്ങൾക്കല്ല. ഒരു മെഴുകുതിരി കത്തി തീരും വരെ മാത്രം സഹതാപവേഷം കെട്ടിയാടി എനിക്കിതൊരിക്കലും സംഭവിക്കില്ല എന്ന് ആശ്വസിച്ചിരിക്കുന്ന എനിക്കും നിങ്ങൾക്കും. പൊന്നു പൊന്നു, ആ, ഇവിടെ വാടി കാന്താരി. ആ, അച്ഛാ അച്ഛാ, ഇന്ന് പോയിട്ട് വരുമ്പോ മോക്ക് കോലുമുട്ടായി വാങ്ങിച്ചോണ്ട് വരുവോ? എനിക്ക് എനിക്ക് എനിക്കും വേണം. അച്ഛന്റെ പൊന്നുമക്കൾക്ക് അച്ഛനെല്ലാം വാങ്ങി വരാം. ആലുവ ടൗണിലൊന്ന് പോയിട്ട് വരട്ടെ കേട്ടോ. ആ, നിങ്ങൾ ഇവിടെ നിൽക്കുമായിരുന്നു. ബൈ ഏട്ടാ. പൊന്നു ഭക്ഷണം എടുത്തു വെച്ചിട്ടുണ്ട്. യൂണിഫോം മാറണം, ഭക്ഷണം കഴിക്കണം, ഏട്ടന് കൊടുക്കണം. ഞങ്ങൾ പെട്ടെന്ന് വരാവേ. ബാ. സട്ടാ സട്ടാ, ആരായിരുന്നു? അച്ഛൻ ഇവിടെ ഇല്ലല്ലോ. അറിയാമായിരുന്നു. എങ്കിലും അങ്കിളിന്റെ സുന്ദരിക്കുട്ടിക്ക് അങ്കിളൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. ടാ. ഹായ്, ചോക്ലേറ്റ് മോക്ക് ഒരുപാട് ഇഷ്ടാ. Thank you. എന്താ അങ്കിളെ, എന്താ അങ്കിളെ മോളെ ഇവിടെയൊക്കെ തൊടണേ? അങ്കിളെ മോളൊന്നും ചെയ്യലെങ്കിളെ, മോള് പാവം, മോളൊന്നും ചെയ്യലെങ്കിളെ, മോള് പാവം അങ്കിളെ. ഏട്ടാ, ഏട്ടാ, മോളൊന്നും ചെയ്യല്ലേ. മിണ്ടരുത്. എന്തിനാ പേടിക്കുന്നേ? എന്തിനാണ് പേടിക്കുന്നത്? ചലോ അങ്കിളല്ലേ, അങ്കിളല്ലാടാ. മിണ്ടരുത്, മിണ്ടാതിരിക്കടി. നിന്നെ രക്ഷിക്കാൻ ആ പൊട്ടൻ ചെക്കനൊന്നും വരാൻ പോകുന്നില്ല. ഇന്ന് നീ എനിക്കുള്ളതാ. എന്നെ ചെയ്യല്ലേ അങ്കിളെ, എന്നെ ഹേയ്, ഹേയ്, ചത്തു, ചത്തു. പോലീസ്, പോലീസ്. കുപ്പ, കുപ്പ, കുപ്പ തൊട്ടി. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച ഒരു കൊലപാതകം അരങ്ങേറിയ സ്ഥലത്താണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് നാട്ടുകാരോട് ചോദിച്ചറിയാം. ആ കണ്ട ബംഗാളികളൊക്കെ ഇവിടെ വന്ന് താമസിക്കാൻ തുടങ്ങിയിട്ട് എത്ര വർഷമായെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? അവസാനം ഇങ്ങനെയൊക്കെയല്ലേ വരൂ. ശിവ ശിവ, എന്താ ഈ പറയണേ? നോ കർമ്മങ്ങളൊക്കെ ചെയ്യേ, അതും അന്യജാതിയിൽപ്പെട്ടൊരു കുട്ടിക്കായി നടക്കില്ല. എനിക്കും എന്റെ ഫോഴ്സിനും കുട്ടിയെ രക്ഷിക്കാനായില്ലെങ്കിലും ക്രിമിനലിനെ അറസ്റ്റ് ചെയ്യാൻ സാധിച്ചു. ഞാനും എന്റെ പാർട്ടിയും ഇതിനെതിരെ ശക്തമായി പ്രതിഷേധിക്കും. ഇലക്ഷനാണ്, വോട്ടൊക്കെ ചെയ്യണം. ഒന്ന് മാറിക്കേ. എന്റെ എന്റെ മോളെ കിട്ടിയോ? എന്റെ മോൾ മോള് മോള് ഏട്ടാ, നമ്മുടെ മോളെ കിട്ടിയേട്ടാ. എന്റെ പൊന്നു മോളെ എഴുന്നേക്കടി. അമ്മ, അമ്മ ഒരു നോക്ക് നോക്കടി, ഒന്ന് വിളി അമ്മ, അമ്മ എന്നൊന്ന് വിളി. എന്റെ പൊന്നു മോളെ, എന്റെ പൊന്നു മോളെ. നമ്മുടെ മോളെ കിട്ടിയോ? മോളെ, മോളെ, മോളെ എന്തിയെ? മോളെ, മോളെ, അവള് വിളിച്ചിട്ട് എഴുന്നേക്കുന്നില്ലല്ലേ? ഉറങ്ങായിരിക്കും. മോൾ ഉറങ്ങട്ടെ, വിളിക്കണ്ട. നമ്മുടെ നമ്മുടെ മോൾ ഉറങ്ങട്ടെ. പൊന്ന്, പൊന്ന്, അച്ഛൻ, അമ്മ, പൊന്ന് കിട്ടി. പൊന്ന്, വാ, വാ കളിക്കാം. പൊന്ന്, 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 എന്റെ പൊന്നു മോളെ, അച്ഛനും ഏട്ടനും വിളിക്കുന്ന കേട്ടില്ലേ? എഴുന്നേക്കടി. യൂണിഫോം ഇട്ട കുട്ടിയാ ഇ- ഇപ്പതെ ഇപ്പതെ പുതപ്പിച്ച് കിടത്തിയിരിക്കുന്ന ഏട്ടാ, പുതപ്പിച്ച് കിടത്തിയിരിക്കുന്ന. എന്റെ മോള്, എന്റെ മോള് വല്ല കഴിച്ചു കാണൂ. അവള് അവള് വെ- അവൾക്ക് വിശന്ന് കാണുമോ? എന്റെ ഭഗവാനെ, എന്റെ മോക്ക് വന്നേ ഗതികേട് ആർക്കും വരുത്തരുത്. എന്റെ മോക്ക് വന്നേ ഗതികേട് ആർക്കും വരുത്തരുത്. നിങ്ങൾ പറയൂ, ആരാണ് യഥാർത്ഥ അന്ധൻ? കഥയിലെ പിതാവോ അതോ ഈ സമൂഹമോ? ആരാണ് ബുദ്ധിമാന്ദ്യം സംഭവിച്ചാൽ? കഥയിലെ സഹോദരനോ അതോ നമുക്കോ? നന്ദി.